കേരളത്തിലെ ടൂറിസവുമായി ബന്ധപ്പെട്ട് ഇപ്പം ഞാൻ ഇന്ത്യയിൽ ഒരുവിധം ട്രാവൽ ചെയ്തിട്ടുണ്ട്, ലോകത്തും ഒരുവിധം ട്രാവൽ ചെയ്തിട്ടുണ്ട്. tourism സെക്ടറിനെ പറ്റി, ഈ ട്രാവൽ ചെയ്യുന്നതിനെ പറ്റി ചെയ്തതുകൊണ്ട് പലയിടത്തും പോയി അതിനെപ്പറ്റി ഡീപ്പായിട്ട് അറിയാൻ ശ്രമിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒരു മലയാളിയാണ്, കേരളത്തെപ്പറ്റി ഒരുവിധം നന്നായി പഠിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അതായത് ഈ ഗോഡ്സ് ഓൺ കൺട്രി എന്ന് കേരളത്തിന് കിട്ടിയ പേര് വെറുതെ ഒന്നുമല്ല. ജനങ്ങളത്ര ശരിയല്ലെങ്കിലും പ്രകൃതി എല്ലാ രീതിയിലും അനുഗ്രഹിച്ച ഒരു സ്ഥലം തന്നെയാണ് കേരളം. എല്ലാ രീതിയിലും, മഴയുടെ കാര്യത്തിലാണെങ്കിലും വെയിലിൻ്റെ കാര്യത്തിലാണെങ്കിലും പ്രകൃതിയുടെ കാര്യത്തിലാണെങ്കിലും എല്ലാ രീതിയിലും. പക്ഷെ മലയാളിയാണ് കിട്ടിയത് എന്നുള്ളൊരു പ്രശ്നമേ ഉള്ളൂ. പക്ഷെ മലയാളി എന്ന് പറയുന്നത് ഒരു കമ്മ്യൂണിറ്റി, ഇന്ത്യയിൽ തന്നെ ഏറ്റവും ഡൈനാമിക് ഒരു കമ്മ്യൂണിറ്റിയാണ്. പക്ഷെ അവരുടെ അകത്ത് വന്നിരിക്കുന്ന പല ഡി എൻ എയും കമ്മ്യൂണിസവും സോഷ്യലിസവും വേണ്ടാത്ത സംഭവങ്ങളെല്ലാമാണ് ഈ കേരളത്തെ മുന്നോട്ടുള്ള കുതിപ്പ്, അതായത് സെക്കൻഡ് സ്റ്റേജിലോട്ട് ഒരു കുതിപ്പ് എല്ലായിടത്തും വളരെയധികം പാരലൈസ്ഡ് ആയെന്ന് വേണമെങ്കിൽ പറയാം. അത് പൊളിറ്റിക്സിൻ്റെ കാര്യമാണെങ്കിലും എക്കോണമിയുടെ കാര്യമാണെങ്കിൽ എല്ലാ കാര്യത്തിലും സെക്കൻഡ് സ്റ്റേജിലോട്ട് കേരളം കയറിയില്ല. ഇപ്പോഴും ഫസ്റ്റ് സ്റ്റേജിൽ നിന്നാണ് പറയുന്നത് നമ്മൾ ഒന്നാം സ്ഥാനം. എന്താണ് സെക്കൻഡ് സ്റ്റേജ്? അതിൽ tourism എന്ന് പറഞ്ഞ സെക്ടറിലോട്ടാണ് ഈ പോകുന്നത്. pinrayi vijayan ന്റെ ഒന്നാം മന്ത്രിസഭ അധികാരത്തിൽ കയറിയപ്പോൾ ജലീലായിരുന്നു, കെ ടി ജലീൽ. അപ്പം അദ്ദേഹത്തോട് ഈ ടൂറിസത്തെ പറ്റി ഒരു റിസർച്ച് ചെയ്ത ഒരു സംഭവം അയച്ചു കൊടുക്കാൻ എനിക്ക് മടിയായിരുന്നു. ഒന്നാമത്തെ കാര്യം അദ്ദേഹത്തിൻ്റെ സിമി ബാക്ക്ഗ്രൗണ്ട്, പിന്നീട് അദ്ദേഹത്തിന് ഈ tourism എന്ന് പറയുന്നതിനേക്കാളും താല്പര്യം മറ്റുള്ള ഇൻട്രസ്റ്റുകളാണ്. കാരണം ബാക്ക്ഗ്രൗണ്ട് നോക്കിയാൽ മനസ്സിലാകും ഏത് രീതിയിലുള്ള മനുഷ്യനാണ് അയാളെന്നുള്ളത്. കാരണം അയാൾ ഇൻറ്റേർണൽ പൊളിറ്റിക്സും പുറത്ത് പറയുന്നതും രണ്ടും തമ്മിൽ ഭയങ്കര വ്യത്യാസമാണ്. കാരണം സിൻസിയാരിറ്റി ഉള്ള മനുഷ്യനല്ല, അദ്ദേഹം ചില മൂല്യങ്ങൾക്ക് വേണ്ടി നിൽക്കുകയാണ്. എന്തോ ഒരു കാര്യത്തിൻ്റെ പേരിൽ ലീഗിൽ നിന്ന് പുറത്താക്കിയപ്പോൾ കമ്മ്യൂണിസ്റ്റിൻ്റെ അനുഭാവിയും പിന്നെ എം എൽ എയും മന്ത്രിയൊക്കെയായി. പിന്നീട് റിയാസ് വന്നപ്പോൾ എനിക്ക് പ്രതീക്ഷയുണ്ടായിരുന്നു. കാരണം ഡി വൈ എഫ് ഐയുടെ നേതാവാണ്, യങ്സ്റ്ററാണ്. നമ്മൾ ഈ പറയുന്ന കാര്യങ്ങൾ അയാൾക്ക് പിടികിട്ടും. അതിൻ്റെ അനുസരിച്ച് ചില കാര്യങ്ങൾ തുടക്കത്തിൽ കാണിച്ചു. നിങ്ങൾ കണ്ട സന്തോഷ് ജോർജ് കുളങ്ങരയുമായിട്ടിരുന്ന് ഒരു സംഭാഷണം നടത്തുന്നു. അപ്പം ആ സന്തോഷ് ശരിക്കും ട്രാവൽ ചെയ്തിട്ടുണ്ട്. അപ്പം എന്തൊക്കെ കൊണ്ടുവരണം, ഇതൊക്കെ ഇരുന്ന് കേൾക്കുന്നു. പിന്നെ ഗവൺമെൻറ് ഗസ്റ്റ് ഹൗസുകളിൽ പോയി ഇൻസ്പെക്ഷൻ റെയ്ഡൊക്കെ നടത്തുന്നു, അതിനെ പബ്ലിക്കിന് ആക്സസ് കൊടുക്കുന്നു. ഇതൊക്കെ നല്ല പരിപാടി.
അപ്പം ഞാൻ വളരെ പോസിറ്റീവായിട്ട് പ്രതീക്ഷിച്ചു, ഈ ചെറുപ്പക്കാരൻ പലതും ചെയ്യും, കാരണം മുഖ്യമന്ത്രിയുടെ മരുമകൻ കൂടിയാണ്, പലതിനും മുഖ്യമന്ത്രിയോട് ഈ പെർമിഷൻ്റെ ആവശ്യമൊന്നും കാണത്തില്ല. കാരണം ഒന്നാം pinrayi സർക്കാർ ആദ്യ രീതിയിലാണ് പിണറായിയുടെ പല പ്രവർത്തനവും ഉണ്ടായത്. അപ്പം ഞാനൊരു ഡ്രാഫ്റ്റ് തയ്യാറാക്കി, റിസർച്ച് ഡ്രാഫ്റ്റാണ്. അപ്പം അതിനകത്ത് വ്യക്തമായിട്ട് പറഞ്ഞിരുന്നു ചില പോയിന്റുകളുണ്ട്. അപ്പോൾ ഇത് പറയാനുണ്ടായ കാരണം, ലക്ഷദ്വീപും മോൾഡീവ്സുമായിട്ടുള്ള ഇഷ്യൂവും പ്രധാനമന്ത്രി ലക്ഷദ്വീപിൽ പോയപ്പോൾ മോൾഡീവ്സിലുണ്ടായ പ്രശ്നങ്ങളും അതൊരു ഗ്ലോബൽ ഇഷ്യൂ ആയി മാറി ലക്ഷദ്വീപിനെ ഒരു ഗ്ലോബൽ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനായിട്ട് മാറ്റുന്നു. ഇതിനെപ്പറ്റിയാണ് ആദ്യം ആ ലെറ്ററിനകത്ത് ഞാൻ കുറിച്ചിരുന്നത്. അപ്പം അതിനകത്ത് ആദ്യം പറഞ്ഞ ചില പോയിന്റുകൾ, എന്തുകൊണ്ട് വള്ളംകളി, അതായത് ആലപ്പുഴ നടക്കുന്ന ബോട്ട് റേസ്, അതിനകത്ത് ഈ കേരളം ഗവൺമെൻറ് ഫണ്ട് മുടക്കുന്നതാണ്, കേരളത്തിലുള്ള ആൾക്കാർ ശ്രദ്ധിക്കുന്നതാണ്, പല ടെലിവിഷൻ ചാനലിൽ ലൈവ് ടെലികാസ്റ്റാണ്. അപ്പം അതിൻ്റെ കർട്ടൻ റൈസറുണ്ട്. കേരളത്തിൽ മാത്രം നിൽക്കുന്നൊരു സംഭവമാണ് ഇത്. ഒരു നാഷണൽ മീഡിയ ഇന്ന് വരെ പിക്ക് ചെയ്യാത്തൊരു സംഭവമാണ് ഈ കേരളത്തിലെ വള്ളംകളി സംഭവം. പക്ഷെ നല്ലൊരു ഇവൻറ്റാണ്, കളർഫുൾ ഇവൻ്റാണ് ഈ വള്ളംകളി എന്ന് പറയുന്നത്. അപ്പം അതിനകത്ത് ഞാൻ പറഞ്ഞിരുന്നത്, എന്തുകൊണ്ട് ഇന്ത്യൻ പ്രധാനമന്ത്രിയെ അതിൻ്റെ ഗസ്റ്റായിട്ട്, ചീഫ് ഗസ്റ്റായിട്ട് കൊണ്ടുവന്നുകൂടാ? അപ്പം അന്ന് ഞാൻ പറഞ്ഞ, അത് പറഞ്ഞതിൻ്റെ കാരണം, ഇപ്പം പ്രധാനമന്ത്രി modi ആ സമയത്ത് ഗ്ലോബലായി, കാരണം രണ്ടാം pinrayi സർക്കാർ വരുന്ന സമയത്ത്. അപ്പം modi അവിടെ വരികയും ഈ വള്ളംകളിയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുകയും അതേപോലെ ഇത് അന്നത്തെ ട്വിറ്ററിലോ എക്സ് പ്ലാറ്റ്ഫോം എഫിലോ സോഷ്യൽ മീഡിയയിൽ ഇട്ട് കഴിഞ്ഞാൽ അത് ഇന്ത്യയിലൊരു ഇന്ത്യയിലൊരു ഗ്ലോബലി ഈ സംഭവം വലിയ വൈറലാകും. അതായത് kerala tourism സെക്കൻഡ് സ്റ്റേജിലോട്ട് പോകണം. ഇതാണ് കൊടുത്തത്. അതിൻ്റെ താഴെ പിന്നെ പറഞ്ഞു, ഓരോ വർഷവും ഇതിൻ്റെ ഗസ്റ്റുകളായിട്ട് വിളിക്കേണ്ടത് ഇപ്പം ആ സമയം അനു അനുബന്ധിച്ച് ഇന്ത്യയിൽ വരുന്ന ഇന്റർനാ അന്യ മറ്റുള്ള രാജ്യങ്ങളുടെ പ്രസിഡന്റുമാരും പ്രൈം മിനിസ്റ്റർമാരും വരും. അല്ലെങ്കിൽ ആ സമയത്ത് ഇന്ത്യ സന്ദർശിക്കുന്ന ഗ്ലോബലി അറിയപ്പെടുന്ന കോർപ്പറേറ്റ്സ്, അതേപോലെ മ്യൂസീഷ്യൻ, ഇങ്ങനെയുള്ളവരൊക്കെ വരും ഇന്ത്യയിൽ പല ഭാഗത്ത്. അവരുടെ ആ സമയം അനുസരിച്ച് ഇന്ത്യയിലോട്ട് ടൈപ്പ് ചെയ്യണം. ഇത് വലിയ സംഭവമൊന്നുമല്ല. ഇതിൻ്റെ പ്ലാനും പരിപാടിയൊക്കെ നേരത്തെ കിട്ടും. ഇപ്പം അത് കഴിഞ്ഞ് ഒരു പ്രാവശ്യം എലോൺ മസ്ക് വരുന്നു, അല്ലെങ്കിൽ സുന്ദർ പിച്ചൈ വരുന്നു, അല്ലെങ്കിൽ സത്യ നഡാൽ വരുന്നു. ഇവരൊക്കെ വന്നു കഴിയുമ്പോൾ ഇതിനൊരു ഗ്ലോബൽ പിച്ചായിട്ടങ്ങ് മാറും. കാരണം അറിയാവില്ലേ, ലോകം മുഴുവൻ ഇവരെന്താണ് പറയുന്നത് ചെയ്യുന്നത് എന്ന് നോക്കിയിരിക്കുകയാണ്. അപ്പം ഇവരിങ്ങനൊരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനെ പറ്റിയും കേരളത്തെ പറ്റിയും ഈ പുതിയ പ്ലാറ്റ്ഫോം ഈ പ്ലാറ്റ്ഫോമിൽ കൂടെ പുതിയ ജനറേഷനോട്ട് പകർന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഇമ്പാക്റ്റ് എന്ന് പറയുന്നത് ഭയങ്കരമാണ്. പ്രത്യേകിച്ച് ഇന്ത്യൻ പ്രധാനമന്ത്രി modi ഇതൊന്നും അല്ല.
ഇവിടെ. കാരണം ഒറ്റ സംഭവമുള്ളൂ, ട്വിറ്ററിൽ രണ്ട് ഫോട്ടോ ഇട്ടതാണ് ഈ പ്രശ്നം ഗ്ലോബൽ ഇഷ്യൂ ആയി മാറിയത്. അപ്പം ഞാൻ പറഞ്ഞു, അത് ഇത് അതായത് കമലഹാസൻ, ഈ കമലഹാസൻ എത്ര പേരറിയും? കമലഹാസൻ എവിടെ അറിയും? സ്വന്തമായി കോയമ്പത്തൂർ അടുത്ത് എലക്ഷൻ നിന്നിട്ട് പോലും തോറ്റുപോയ ആളാണ്. ഇയാളെയാണ് ഇവിടെ കൊണ്ടുവന്ന് പ്രതിഷ്ഠിക്കുന്നത്. ഞാൻ അതിനകത്ത് പ്രത്യേകം പറഞ്ഞിരുന്നു, ഇതിനകത്ത് രാഷ്ട്രീയം കാണരുത്. നിങ്ങൾക്ക് കേരളമാണ് മുമ്പോട്ട് പോകാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ഇതൊക്കെയാണ് ഇതിൻ്റെ പ്രാഥമികമായിട്ടും സെക്കൻഡ് സ്റ്റേജിൽ ചെയ്യേണ്ടത്. പിന്നീട് അതിനകത്ത് പറഞ്ഞിരുന്നു, ആ ലെറ്ററിനകത്ത് പറഞ്ഞിരുന്നു, ഇന്ത്യ നിങ്ങൾ ഈ വിദേശത്ത് ഫ്രാൻസിലോ അമേരിക്കയിലോ അതേപോലെ യൂറോപ്യൻ രാജ്യങ്ങളിലോ kerala tourism ത്തിൻ്റെ ഈ പല ഈ പരിപാടിയുമായിട്ട് ഗ്ലോബൽ അട്രാക്ഷന് പോകരുത്. ഞാൻ ഈ കേരളത്തിൽ വരുന്ന പല ടൂറിസ്റ്റുകളായിട്ട് സംസാരിച്ചപ്പോൾ മതി, അതിലും ബാക്ക് പാക്കേഴ്സ്, കാരണം പുറകിൽ കൊച്ചുപിള്ള അങ്ങനെയുള്ള സംഭവങ്ങളാണ്. ഇവരവിടെ ചെറിയ ജോലിയൊക്കെ ചെയ്ത് കഴിഞ്ഞ് ഇവരിവിടെ വന്നുകൊണ്ട് ഇവരിവിടെ എന്ത് സ്പെൻഡ് ചെയ്യാനാ? ഇതൊരു ആ ഒരു ലോജിക്ക് പോലും സായിപ്പിനെ വെളുത്തിരിക്കുന്ന ഇവൻ്റെ ഏതാണ്ടുണ്ടെന്നുള്ള ധാരണയാണ്. തെറ്റാണിത്. ഇന്ത്യക്കാരെയാണ് ഏറ്റവും കൂടുതൽ ക്യാപ്ചർ ചെയ്യേണ്ടത്. കാരണം ഞാനിപ്പം ഇപ്പം സ്വിറ്റ്സർലൻഡിലാണെങ്കിലും ഞാൻ ഫ്രാൻസിലാണെങ്കിലും മറ്റുള്ള യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ പോയപ്പോൾ ഈ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനുമായിട്ട് പോകുമ്പോൾ നമ്മളൊരു നൂറ് പേരെ എടുക്കുകയാണെങ്കിൽ അതിൻ്റെ അകത്ത് നാൽപ്പത് നാൽപ്പത്തഞ്ച് ശതമാനം ഇന്ത്യക്കാരാണ്. ഇപ്പം സ്വിറ്റ്സർലൻഡിൽ പോവുകയാണെങ്കിൽ അവിടുത്തെ പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനിൽ ഷാരൂഖ് ഖാൻ്റെയും കാജലിൻ്റെയും ഫോട്ടോ, ദിൽവാലെ ദുൽഹാനിയ ലേ ജായേഗ, ആ ഫോട്ടോയൊക്കെയാണ് പ്രധാന സ്വിറ്റ്സർലൻഡിൽ വെച്ചിരിക്കുന്നത്. കാരണം ഏറ്റവും കൂടുതൽ ടൂറിസ്റ്റുകൾ വരുന്നത് ഇന്ത്യയിൽ നിന്നാണ്. അപ്പം ഇന്ത്യൻ ടൂറിസ്റ്റുകളാണ് ഗ്ലോബലി ഏറ്റവും കൂടുതൽ പോയിക്കൊണ്ടിരിക്കുന്നത്, പിന്നെ ചൈനീസ്. ഞാൻ പറഞ്ഞ ആദ്യം അട്രാക്ട് ചെയ്യുന്നത് ഇന്ത്യൻ ടൂറിസ്റ്റുകൾ. നിങ്ങൾ മൂന്നും നാലും പത്തും കോടി കൊടുത്ത് ലോകത്തെ പല രാജ്യങ്ങളിൽ ഈ ടൂറിസ്റ്റ് അതിന് പോകുന്നതിന് പകരം ഇന്ത്യയിലെ ടു ടയർ ത്രീ ടയർ സിറ്റികളിൽ റോഡ് ഷോ നടത്തിയാൽ മതി. ഈ അവിടുന്ന് ആൾക്ക് പിന്നെ മോദിയുടെ ഇതും ഈ പറയുന്ന ഗ്ലോബൽ സെലിബ്രിറ്റീസും വന്നു കഴിഞ്ഞിട്ട് ഇത് ചെയ്യുമ്പോൾ ഇവരുടെ ഒരു മൂവ്മെൻറ്റ് കേരളത്തിലുണ്ട് ഉണ്ടാകുവാണെങ്കിൽ കേരളത്തിൻ്റെ tourism ബൂം ചെയ്യുമെന്ന് പറഞ്ഞു. അതിനകത്ത് വ്യക്തമായിട്ട് എഴുതി. അതിൻ്റെ അകത്ത് ചില നഗരങ്ങൾ അഹമ്മദാബാദ്, ജയ്പൂർ, ഡൽഹി, അങ്ങനെ പല ടു ടയർ, പൂനെ, അങ്ങനെ പല ടു ടയർ ത്രീ ടയർ സിറ്റികൾ, മെട്രോ സിറ്റികൾ, അതേപോലെ ഇന്ത്യയിലെ കോർപ്പറേറ്റ്സ്, ഇവരെയാണ് ക്യാപ്ചർ ചെയ്യേണ്ടത്. ഇവർ ശരിക്കും പണം മുടക്കും. ഞാനിത് കാണുന്നതിൽ ഇവിടെ പോയി അടിച്ച് പൊളിക്കുമല്ലേ. അതേപോലെ തന്നെ നോർത്ത് ഇന്ത്യയിൽ നടക്കുന്ന കല്യാണങ്ങൾ, നമ്മുടെ നാട്ടിലെ പോലൊന്നും അല്ല. നാലും അഞ്ചും കോടിയാണ് ഇവരൊരു കല്യാണത്തിന് രണ്ടോ മൂന്നോ ദിവസം, മൂന്നോ നാലോ ദിവസം എടുക്കും സ്പെൻഡ് ചെയ്യുന്നേ. ഇതേപോലുള്ള കല്യാണങ്ങൾക്കുള്ള പ്ലാറ്റ്ഫോം കേരളത്തിൽ കൊടുക്കാം എന്ന രീതിയിൽ പോകുവാണെങ്കിൽ അത് മറ്റൊരു ബൂമായിട്ട് മാറും. അപ്പം അത് കഴിഞ്ഞിട്ട് താഴെ എഴുതിയിട്ടുണ്ട്, ഇത് എങ്ങനെയാണ് കേരളത്തിലുള്ള ആക്സെപ്റ്റൻസ് ഉണ്ടാക്കുക. കാരണം ഇത് നമ്മളിത് ഹോസ്റ്റാണെങ്കിൽ നമ്മൾ തയ്യാറെടുക്കണം. അപ്പോൾ കേരളത്തിലെ ഇന്നത്തെ ഹോട്ടൽസ് ഒന്നും ഇത് തികയത്തില്ല. അതുകൊണ്ട് ഓരോ പഞ്ചായത്തിലും ആദ്യത്തെ ലോട്ടായിട്ട് പതിനായിരം പേരെ എടുക്കുക, പതിനായിരം പേർ പതിനായിരം വീടുകൾ എടുക്കുക. ഇപ്പം ഇവർക്ക് രണ്ടാഴ്ചത്തെ മൂന്നാഴ്ചത്തെ കോഴ്സ് കൊടുക്കണം, ക്രാഷ് കോഴ്സ്. അതായത് ഒരു ടൂറിസ്റ്റിന് വരുമ്പോൾ അവന് ഏറ്റവും പ്രധാന പ്രശ്നം ഹൈജീൻ, എങ്ങനെയാണ് വൃത്തിയായിട്ട് റൂം തയ്യാറാക്കേണ്ടത്, കിച്ചൺ തയ്യാറാക്കേണ്ടത്, അവൻ്റെ ഫുഡ് തയ്യാറാക്കേണ്ടത്, അവന് സ്പൈസി ഫുഡാണോ വേണ്ടത്, നോൺ സ്പൈസി ഫുഡാണോ വേണ്ടത്, വെജിറ്റേറിയൻ ആണോ, എങ്ങനെയാണ് ചെറിയ ഫാ കൃഷി സ്ഥലം ഉണ്ടാക്കുന്നത്, അതായത് ഗ്രീൻ വെജിറ്റബിൾസ് എങ്ങനെ ഉണ്ടാക്കും, അതിൽ നിന്ന് അവർക്ക് ഉണ്ടാക്കി കൊടുക്കും. ഇതൊക്കെ മനോഹരമായിട്ട് ഞാൻ ആ റിസർച്ചിൽ എഴുതിയിട്ടുണ്ട്. അങ്ങനെ വരുമ്പോൾ, അതായത് വില്ലേജ് കേരളത്തിലെ ആയിരം പഞ്ചായത്ത് എടുക്കുകയാണെങ്കിൽ കേരളത്തിൻ്റെ ഓരോ കേരളത്തിൻ്റെ ഓരോ പഞ്ചായത്തിലും ഓരോ ഡെസ്റ്റിനേഷനാകും. അപ്പം അങ്ങനെ വരുമ്പോൾ ഈ പ പറയുന്ന പതിനായിരം പേരെ എടുക്കുകയാണെങ്കിൽ ഓരോ വീടുകളിലും ഇപ്പം അതിൻ്റെ അകത്ത് ഒരു മാസം പത്ത് ദിവസം ബുക്കിങ്, അതായത് അവർ ഒരു ഒന്നോ രണ്ടോ മുറി കൺവേർട്ട് ചെയ്ത് പിന്നെ ഫുഡും എല്ലാം കൊടുക്കുകയാണെങ്കിൽ എങ്ങനെ കാൽക്കുലേറ്റ് ചെയ്താലും അറുപതിനായിരം മുതൽ എഴുപതിനായിരം വെച്ച് ഓരോ വീടുകൾക്ക് കിട്ടും. ഇതാണ് അതിൻ്റെ എക്കോണമി. കാരണം അത് ഗ്രാമത്തിലെ എക്കോണമി ബൂം ചെയ്യും, പിന്നെ അവിടുത്തെ കടകളുടെ എക്കോണമി ബൂം ചെയ്യും, പിന്നെ അവിടുത്തെ ട്രാൻസ്പോർട്ടേഷൻ, ഓട്ടോറിക്ഷ ആണെങ്കിലും ടാക്സി, അത് ബൂം ചെയ്യും. ഇതെല്ലാം വ്യക്തം. പിന്നെ അത്രമാത്രം തൊഴിലവസരം സൃഷ്ടിക്കപ്പെടുന്നു. പിന്നെ കേരളത്തിൽ പുതിയൊരു കൾച്ചർ ഉണ്ടായിട്ട് വരുന്നു, ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ. അപ്പം കാരണം ഓരോ ജനങ്ങളും അത് പഠിച്ച് മനസ്സിലാക്കുന്നു. ഇങ്ങനൊരു സംഭവം ഒരു രണ്ടോ മൂന്നോ വർഷം കഴിയുമ്പോൾ ഞാൻ പറഞ്ഞിരുന്നത് ഏകദേശം അറുപത് മുതൽ എഴുപത് ലക്ഷം ടൂറിസ്റ്റുകൾ കേരളത്തിലോട്ട് വരുവാണെങ്കിൽ കേരളത്തിൻ്റെ എക്കോണമി എന്ന് പറയുന്നത് ഏകദേശം ഒരു ഒരു ലക്ഷം കോടിക്ക് മുകളിലോട്ടങ്ങ് പോകും. എല്ലാവർക്കും തൊഴിലുമാകും. ഇത്രയും ആളുകൾ പുറത്ത് ജോലിക്ക് പോവുകയില്ല. ഇതും അതിൻ്റെ അകത്ത് പറയുന്നുണ്ട്. ഇതുപോലും മനസ്സിലാക്കാൻ കഴിയാത്തൊരു മൊണ്ണയാണ് റിയാസ് എന്ന് നാല് പ്രാവശ്യം റിമൈൻഡർ കൊടുത്തിട്ട് ഞാൻ മനസ്സിലാക്കി. നിങ്ങളതിൻ്റെ നല്ല വശം എടുക്കുക, അതിന് മോശമായ വശം കളയുക. കാരണം ഈ ഈ മൊണ്ണയ്ക്ക് ഇതൊന്നും അറിയത്തില്ല. അല്ലെങ്കിൽ കേരള ഇയാൾ എന്തുവാണ് രണ്ടര വർഷം റിയാസ് ചെയ്തത് കേരളത്തിൽ? എന്താ ചെയ്തത്?
അവരുടെ പൊളിറ്റിക്കൽ പാർട്ടിക്കകത്ത് അമ്മായിയപ്പനും മരുമോനും തമ്മിൽ അടുത്ത മുഖ്യമന്ത്രിയാകാനുള്ള കളി നടത്തി. ഇതല്ലേ റിയാസ് ആകെ ചെയ്ത കോൺട്രിബ്യൂഷൻ. ഈ സംഭവം ഞാൻ പറഞ്ഞ പൂർണ്ണമായിട്ട് എടുക്കുന്ന ഇത് ഒരു കുഴപ്പമില്ലാതെ ഇംപ്ലിമെൻറ്റ് ചെയ്തിരുന്നുവെങ്കിൽ കേരളത്തിന് ഇത്ര വേഴ്സ്റ്റ് സ്റ്റേറ്റ് ഓഫ് എക്കോണമി പോകുമായിരുന്നു. അപ്പം അതിന് പോലും ബോധമില്ല. അതായത് ഒരു സ്വർണ്ണ ഖനിയാണ് kerala tourism എന്ന് പറയുന്നത്. എല്ലാ പൊട്ടൻഷ്യലും ഉണ്ട്. അത് ജനങ്ങളെ അത് മോൾഡും ഷേപ്പും ചെയ്തെടുക്കുക. അത് ടൂറിസ്റ്റിന് ആവശ്യമുള്ള കാര്യങ്ങൾ എങ്ങനെയാണ് ഇത്? കാരണം ഈ രീതിയിൽ പോവുകയാണെങ്കിൽ ഏകദേശം ഒന്ന് ഒന്ന് രണ്ട് മൂന്ന് ലക്ഷം മൂന്ന് വർഷം മൂന്നര വർഷം കഴിയുമ്പോൾ ഏകദേശം ഒരു ലക്ഷത്തോളം ഹോം സ്റ്റേകൾ പുതിയതായിട്ടുണ്ടാകും. അപ്പോൾ ആ എക്കോണമി ഏകദേശം എഴുപത് ലക്ഷം എന്നൊക്കെ tourism എന്ന് പറയുന്നത് ഒന്നൊന്നര കോടി രണ്ട് കോടികളടുപ്പിച്ച് ടൂറിസ്റ്റുകൾ കേരളത്തിൽ വിസിറ്റ് ചെയ്യുകയാണ് ഗ്രാമം ഇങ്ങനെ പല ഭാഗത്ത്. ആലോചിച്ച് നോക്കി എവിടെ ചെന്ന് തീരും. അതേപോലെ കേരളത്തിന് ഈ പറയുന്ന അഗ്രികൾച്ചർ തിരിച്ചു വരും. കാരണം ഇവരെല്ലാം പറയാം അവർക്ക് വീട്ടിലുണ്ടാക്കുന്ന വെജിറ്റബിൾസ് ഇങ്ങനെയുള്ള സാധനങ്ങൾ വേണം. വീണ്ടും ഫാമിംഗ് കേരളത്തിൽ തിരിച്ചു വരും. ഇതുപോലും ബോധമില്ല, മനസ്സിലാക്കാൻ ബോധമില്ലാത്ത മൊണ്ണ. കാരണം എ കെ ജി സെൻറ്ററിൽ ഇരിക്കുന്ന മൊണ്ണകളാണ് പറഞ്ഞു കൊടുക്കുന്നത്. കാരണം പേഴ്സ്പെക്റ്റീവായിട്ട് ആസ്പിറേഷനായിട്ട് മുമ്പോട്ട് നോക്കുക നോക്കുക എന്നതാണ് എക്കോണമി. അതിൻ്റെ അകത്ത് പ്രധാനമന്ത്രി പ്രധാനമന്ത്രിയുടെ പോസ്റ്റ് അപ്പം ഗ്ലോബലി ട്രെൻഡിങ് ഫിഗറാണ്. അപ്പം അദ്ദേഹത്തെ കൊണ്ടുവന്ന് കാണിക്കുക, അദ്ദേഹത്തെ ട്വീറ്റ് ചെയ്യുന്നു, ഇതിനെ സപ്പോർട്ടീവായിട്ട് കൊടുക്കുന്നു. അതേപോലെ കഴിഞ്ഞ ദിവസം കേരളത്തിൽ മീഡിയ റിപ്പോർട്ടാണ്, അപ്പോൾ kerala tour ട്രാൻ സർഫേസ് ട്രാൻസ്പോർട്ട്, അതായത് പോർട്ട് മന്ത്രി പറഞ്ഞൊരു സംഭവമാണ്. ഏകദേശം നാൽപ്പത്തയ്യായിരം കോടി രൂപ river ക്രൂസ് tourism അതിനുവേണ്ടി കേന്ദ്ര ഗവൺമെൻറ് സ്പെൻഡ് ചെയ്യാൻ പോവുകയാണ്. അതിൻ്റെ ഏറ്റവും വലിയ ഡെസ്റ്റിനേഷനാണ് കേരളം. ഒരു പ്രോജക്റ്റ് പോലും കേരളം കൊടുത്തിട്ടുമില്ല. അതാണ് തമാശ. ഞാൻ അറിഞ്ഞതായി ഈ സംഭവം. കാരണം അത്രയും രൂപ കേന്ദ്രം സ്പെൻഡ് ചെയ്യുന്നുണ്ടെങ്കിൽ കേരളം പ്രപ്പോസൽ കൊടുത്തില്ല. പക്ഷേ കേരളത്തിലാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പൊട്ടൻഷ്യൽ സാധ്യതയുള്ളത്. കായലാണെങ്കിലും പുഴയാണെങ്കിലും, അതായത് ക്രൂസ് ടൂറിസവുമായിട്ട് ബന്ധപ്പെട്ട്. അപ്പോൾ അതിന് പോലും കഴിവില്ലാത്ത ഈ മൊണ്ണ അവിടെ ഇരിക്കുമ്പോൾ കേരളത്തിൽ എന്ത് ടൂറിസമാണ് നടക്കുന്നത്? ആലോചിച്ച് നോക്കേണ്ട സംഭവമാണിത്. Narada Talks എന്ന് പറഞ്ഞൊരു ഇംഗ്ലീഷ് വീഡിയോ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ യൂട്യൂബ് ലിങ്കിൽ ലിങ്ക് അതിൻ്റെ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും കിട്ടുന്നതാണ്. ദയവായി അത് സബ്സ്ക്രൈബ് ചെയ്യുവാൻ മറക്കരുത്. Thank you.